ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ മാനറിസമുള്ള ഇൻഫ്ലുവൻസേഴ്സിനെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ തംബ്നെയിലിൽ കൊടുത്തതുപോലെ സെയിം ആൾക്കാരെ പറ്റിയാണ് ഇന്ന് ഞാൻ വിമർശിക്കാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊന്നുമല്ല, ബ്യൂട്ടി ബ്ലോഗേഴ്സ് എന്ന പേരിൽ, ഇൻഫ്ലുവൻസേഴ്സ് എന്ന പേരിൽ നമ്മളെ ഓരോരോ പ്രൊഡക്റ്റ് പരിചയപ്പെടുന്ന കുറച്ച് ആൾക്കാർ നമ്മുടെ ഈ യൂട്യൂബ് എന്ന് പറഞ്ഞ ഈ ഫാമിലിയിൽ തന്നെയുണ്ട്. യൂട്യൂബിൽ മാത്രമല്ല, ഇൻസ്റ്റയിലടക്കം ഇതുപോലെ ഒരേ സമയം ഇതാണ് ഏറ്റവും നല്ലത്, ഈ പ്രൊഡക്റ്റാണ് ഏറ്റവും നല്ലത്, അത് മാത്രമല്ല കേട്ടോ മറ്റേ പ്രൊഡക്റ്റ് ഏറ്റവും നല്ലതാണെന്നൊക്കെ പറഞ്ഞ് ഓരോ ദിവസവും അല്ലെങ്കിൽ വീക്കിലി രണ്ടോ മൂന്നോ ടൈമൊക്കെ പല കമ്പനികളുടെ പല പ്രൊഡക്ട്സും പരിചയപ്പെടുത്തി മുൻപോട്ട് വരുന്നവരാണ് ഈ പറയുന്ന ഇൻഫ്ലുവൻസേഴ്സ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇവരെന്ത് രീതിക്കാണ് ജനങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്? ഇങ്ങനെ പ്രൊഡക്ട്സ് പരിചയപ്പെടുത്തിയിട്ട് ഇവർ ലക്ഷങ്ങൾ വാങ്ങി, ഇവർ കൈക്കൂലി വാങ്ങുന്നത് പോലെ ലക്ഷങ്ങൾ വാങ്ങി ആ കമ്പനിക്കാരുടെ മീഡിയേറ്ററായി പണിയെടുത്ത് നമ്മുടെ മുമ്പിലേക്ക് കുറച്ച് പ്രൊഡക്ട്സ് എത്തിക്കുന്നു. അത് നല്ലതാണ് ചീത്തയാണോ എന്ന് നമുക്കറിയാമോ? അത് ഉപയോഗിച്ച് പണി കിട്ടിയ ഒരു യുവതി അതിൻ്റെ കാര്യങ്ങളും എല്ലാം ഡീറ്റെയിലായി പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ക്ലിപ്സ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അതുകൂടാതെ ഇവരുടെ പ്രൊഡക്ട്സ് ഉപയോഗിച്ച് പണി കിട്ടിയ പലരും ഇവരുടെ കമൻറ്റ് ബോക്സിലടക്കം അതുപോലെ മറ്റ് കമൻറ്റ് ബോക്സുകളിലും ഇതേ സെയിം പ്രൊഡക്റ്റ് യൂസ് ചെയ്ത ഓരോരുത്തർ പ്രൊമോഷൻ ചെയ്തിരിക്കുന്നതിൻ്റെ കമൻറ്റ് ബോക്സിലടക്കം കൊടുത്തിരിക്കുന്ന കമൻസിൻ്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുക്കാം. എല്ലാ പ്രൊഡക്റ്റുകളും എല്ലാവർക്കും ഒരുപോലെ നല്ലതായിരിക്കണം എന്നില്ല. പലർക്ക് പല രീതിക്കായിരിക്കാം അത് ഉപയോഗിച്ചിട്ട് സൈഡ് എഫക്റ്റുകൾ വരുന്നത്. ചിലവർക്ക് നല്ല റിസൾട്ടുമായിരിക്കാം. പക്ഷെ ഇവരഭിപ്രായപ്പെടുന്നത് എന്താ, എല്ലാവർക്കും നല്ലതാണ്, എല്ലാവർക്കും ഉപയോഗിക്കാം എന്നുള്ള രീതിക്കാണ്. ഇതിൽ വീണ് പോകുന്ന എത്ര പേരുണ്ടെന്ന് അറിയാമോ? കുറേ പേര് കമൻസ് കണ്ട് ഇതേപോലത്തെ പ്രൊഡക്ട്സുകളൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് പ്രൊമോട്ട് ചെയ്യുമ്പം അതൊന്നും വിശ്വസിക്കാതെ മേടിക്കാതെ ഇരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഇതിൽ വീണ് പോയി ഇത് ഉപയോഗിച്ച് പണി കിട്ടിയ ആൾക്കാരും നമ്മുടെ ഇടയിലുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഇങ്ങനെയൊക്കെ പൈസ മുടക്കി ഇതുപോലെ പണി വാങ്ങിക്കുന്നതിൽ നല്ലത് പൈസ എന്തായാലും മുടക്കുന്നതാണ്. നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനോ അല്ലെ കോസ്മെറ്റോളജിസ്റ്റിനോ കണ്ട് അവരുടെ സജഷൻസ് അറിഞ്ഞതിന് ശേഷം യൂസ് ചെയ്യുന്നതല്ലേ ഏറ്റവും നല്ലത്. ഇവരെന്ത് രീതിക്കാണ്, എന്ത് സമൂഹത്തോട് എന്ത് പ്രതിബദ്ധതയാണ് ഇവർ പുലർത്തുന്നത്? ഇവർ പൈസ മേടിക്കുന്നു, ഇവരുടെ പൈസ ഇവർ ഇവർക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. അല്ലാതെ അത് ഇതുമൂലം എന്തെങ്കിലും പാകപ്പിഴകൾ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചവർക്ക് ഇവർക്ക് കിട്ടിയ പൈസ കൊണ്ട് ഇവരെന്തെങ്കിലും ഉപകാരം ചെയ്യുന്നു തോന്നുന്നുണ്ടോ? ഒരിക്കലും ചെയ്യില്ല. ആ പൈസ അവർക്ക് മാത്രമുള്ളതാണ്. ഇവരെ വിശ്വസിച്ച് ഇത് വാങ്ങുന്നവർ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ സ്വയം അനുഭവിക്കുക എന്നല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ലൈക്കും ആ കൂടെ ഒന്ന് തരിക. അതുപോലെ ഇപ്പോൾ ഈ ഒരു യുവതി രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ഡേംഡോക്കിൻ്റെ ആണോ ഡെർമോക്കോയിൻ്റെ ആണോ എന്നറിയില്ല. ആ കുട്ടി കറക്റ്റായിട്ട് അതിൻ്റെ പേരും ആ കുട്ടിക്ക് അറിയില്ല എന്ന് തോന്നുന്നു. അതിൽ കോജിക് ആസിഡ് യൂസ് ചെയ്തിട്ട് ഒരു പ്രോബ്ലം സംഭവിച്ച, അതുകൊണ്ട് സൈഡ് എഫക്റ്റ് സംഭവിച്ചതിനെ പറ്റിയിട്ട് വീഡിയോയിൽ കറക്റ്റ് പറയുന്നുണ്ട്. അതിന് ചെറിയൊരു വോയിസ് ഞാനിവിടെ കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളെ പറ്റി സംസാരിക്കാം അല്ലേ? അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
വളരെയധികം പരിചയമുള്ള ഒരു വ്യക്തി കഴിഞ്ഞ വർഷത്തിന് മുന്നത്തെ വർഷം ഒരു നാട്ടിൽ വന്നപ്പോൾ, കാനഡയിൽ നാട്ടിൽ വന്ന സമയത്ത് the Dermaco എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഡക്റ്റ് വാങ്ങി. ഒരു ബ്ലൂ ബോട്ടിലായിരുന്നു തോന്നുന്നു. ആ സമയത്ത് പ്രമുഖ ബ്യൂട്ടി വ്ളോഗേഴ്സ് ഒക്കെ പ്രൊമോട്ട് ചെയ്തിരുന്ന ഒരു പ്രോഡക്റ്റ് ആയിരുന്നു ഡെർമാക്കോ എന്ന് പറഞ്ഞിട്ട്. അതാന്ന് തോന്നുന്നു, അതെ.
ആ പ്രോഡക്റ്റ് അവർ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് പറയുന്നത് പിഗ്മെന്റേഷൻ കംപ്ലീറ്റ് മാറി, ഡാർക്ക് സ്പോട്ട് എല്ലാം മാറി, നമ്മുടെ സ്കിൻ ഭയങ്കര ഗ്ലോ ആകും, ഭയങ്കര പെർഫെക്റ്റ് ആകും, അതായത് നല്ല ഇങ്ങനെ ഒരു പേപ്പർ ഫിനിഷിലേക്ക് എത്തും എന്നുള്ള രീതിയിൽ എല്ലാ ബ്യൂട്ടി വ്ളോഗേഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പറഞ്ഞു. അത് വിശ്വസിച്ച് ഈ നാട്ടിൽ വന്ന പുള്ളിക്കാരത്തി ഇത് വാങ്ങിച്ചു. അതായത് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അങ്ങും ഇങ്ങും ഒരു പിമ്പിളിന്റെ മാർക്കോ മറ്റോ ഉണ്ടായിരുന്നുള്ളൂ. ഇതങ്ങോട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ ആ മുഖം മുഴുവൻ പിമ്പിൾസും അതിനപ്പുറം തന്നെ മാർക്സും. ആ മാർക്സ്
ഇവരുടെ വാക്ക് കേട്ട് ഇങ്ങനെ പ്രൊഡക്ട്സ് വാങ്ങിക്കുന്ന ഇവരുടെ ഭാഗത്തും ഉണ്ട് കേട്ടോ മിസ്റ്റേക്ക്. കാരണം ഇതിന്റെ സൈഡ് എഫക്റ്റ് എന്താണ്, അല്ലെങ്കിൽ ഇതിന്റെ ഇതെന്താ, ഇവർ പറയുന്നത് മാത്രം വിശ്വസിച്ച്, അതായത് ഈ ഇൻഫ്ലുവൻസേഴ്സിന് അത്രയും വിശ്വാസമുള്ളവരാണ് ഇവരെ വിശ്വസിച്ച് ഈ പ്രൊഡക്റ്റുകളൊക്കെ വാങ്ങിക്കുന്നത്. അപ്പൊ അവരവരുടെ അതായത് അവരുടെ സബ്സ്ക്രൈബേഴ്സിനോടുള്ള വിശ്വാസമാണ് ഇവരില്ലായ്മ ചെയ്യുന്നത്. അതിനെ വെച്ചാണ് ഇവർ കളിക്കുന്നത്. അത് പക്ഷേ ഈ സബ്സ്ക്രൈബേഴ്സോട്ട് മനസ്സിലാക്കും. ചേച്ചിയുടെ വീഡിയോയിൽ കഴിഞ്ഞ ദിവസം ഒരു തബ്നയിൽ ഞാൻ കാണുകയുണ്ടായി. അതിൽ പറയുന്നുണ്ട് പിയൂണിനെ മാനേജറാക്കിയ അവസ്ഥ. സെയിം അതേ അവസ്ഥയാണ് ഇപ്പോഴത്തെ ഇൻഫ്ലുവൻസേഴ്സിനും. കാരണം അവരവരുടെ ഓരോരോ കാര്യങ്ങൾ, അതായത് ഡെയിലി ജീവിതത്തിൽ നടക്കുന്ന ഓരോരോ കാര്യങ്ങൾ ചെയ്ത് അത്രയും ഹാപ്പി ആയിട്ട് നടന്നവരാണ്. പക്ഷെ പെട്ടെന്ന് ഒരു പ്രൊമോഷൻ കിട്ടി വലിയ എന്തോ സംഭവമായെന്നുള്ള രീതിക്കാണ് ഈ ആളുകളിലേക്ക് ഇപ്പൊ ഇറങ്ങി വന്നിരിക്കുന്നത്. അവരുടെ പലപ്പോഴും മൈബേവായി കല്യാണിയാണ് ഏറ്റവും വലിയൊരു എക്സാമ്പിൾ എന്ന് പറയാം ഇപ്പോഴത്തെ ഒരു ഇതിൽ. കാരണം കഴിഞ്ഞ ദിവസം അവർ കാണിച്ചു കൂട്ടിയതെല്ലാം നമ്മൾ ജനങ്ങൾ ലൈവിൽ അത്യാവശ്യം കണ്ടതാണ്. അതിനെടുത്ത് നമ്മൾ റിയാക്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ഇപ്പൊ 2 ദിവസമായി ഈ ഇൻഫ്ലുവൻസേഴ്സിനെടുത്ത് നമ്മൾ റിയാക്ട് ചെയ്യുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഇവരെ വിശ്വസിച്ച് ഇതുപോലെ പ്രൊഡക്റ്റുകൾ വാങ്ങി പണി കിട്ടിയ പലരും അവരുടെ അനുഭവങ്ങളുമായി രംഗത്തേക്ക് വരുമ്പം അതിനെപ്പറ്റി സംസാരിക്കണം തോന്നി. കാരണം സമൂഹത്തിൽ അത്യാവശ്യം ഫേമസ് ആയിട്ട് നിൽക്കുന്നവരായിരിക്കാം ഇപ്പൊ ഈ ഇൻഫ്ലുവൻസേഴ്സ്. കാരണം അത്യാവശ്യം മില്യൺ ഫോളോവേഴ്സ് ഉള്ളവരാണ്. അപ്പം ഏറെക്കുറെ ഇവരെ എല്ലാവർക്കും തന്നെ പരിചയമുണ്ടാകും. ആ പരിചയമുള്ളവർ തന്നെ ജനങ്ങളെ പറ്റിക്കുമ്പം അവരുടെ ആ ഒരു ഉള്ളിലുള്ളൊരു മുഖം മറ്റൊരു മുഖം പുറത്തേക്കെടുത്ത് കാണിക്കേണ്ട ഉത്തരവാദിത്തം തീർച്ചയായും നമുക്കുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരെ പറ്റി എടുത്ത് സംസാരിക്കുന്നത്. എല്ലാവരെയും വിശുദ്ധന്മാരാക്കിക്കോളാം, അല്ലെങ്കിൽ എല്ലാവരെയും വിശുദ്ധകളാക്കിക്കോളാം എന്നുള്ള ഒരിതുമില്ല. കാരണം എന്താ, തെറ്റ് ചെയ്യുന്നത് തെറ്റ് തന്നെയാണെങ്കിൽ അത് തെറ്റാണെന്ന് തന്നെ മുഖത്ത് നോക്കി പറയണം. എല്ലാ തെറ്റുകളെയും നമ്മളൊരു ശരിയായിട്ട് ന്യായീകരിക്കുന്നത് ശരിയുള്ള കാര്യമാണോ? അല്ല. തെറ്റിനെ തെറ്റായിട്ടും ശരിയെ ശരിയായിട്ട് പറയാനായിട്ടുള്ളൊരു മാനസിക ഒരുക്കം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകണം. എൻ്റെ മുൻപിൽ കാണുന്നതിനെ തെറ്റാണ് തെറ്റാണെന്ന്, തെറ്റെങ്കിൽ തെറ്റാണെന്ന് തന്നെ ഞാൻ പറയും, ശരിയാണെങ്കിൽ ശരിയാണെന്ന് തന്നെ ഞാൻ പറയും. വിമർശിക്കേണ്ടതിനെ വിമർശിക്കുക തന്നെ ചെയ്യും. അത് ഇഷ്ടപ്പെടുന്നവർ എൻ്റെ കൂടെ കൂടുക, ഇഷ്ടപ്പെടാത്തവർക്ക് ഓക്കെ എൻ്റെ വീഡിയോ കാണണം ഞാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ കുറച്ച് ആളുകളെങ്കിൽ കുറച്ച് ആളുകൾ, എനിക്ക് അത് മതി. കാരണം തെറ്റിനെ തെറ്റായെന്ന് പറഞ്ഞ് അംഗീകരിക്കാൻ മനസ്സില്ലാത്തവരാണെങ്കിൽ കൂടെ ഉണ്ടാവണമെന്ന് എനിക്കൊരു നിർബന്ധവുമില്ല കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കേണ്ട, വീഡിയോ സ്കിപ്പ് ചെയ്ത് പോയിക്കൊള്ളുക. Thank you.